നാഥാ നിൻ കൃപ മാത്രം, നന്ദിയോടെ സ്തുതി സ്തോത്രം. നാഥാ നിൻ കൃപ മാത്രം, നന്ദിയോടെ സ്തുതി സ്തോത്രം. നീ മാത്രമെൻ തണലെന്നും നീ മതി എന്നേശുവേ. നീ മാത്രമെൻ തണലെന്നും നീ മതി എന്നേശുവേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം മുപ്പത്തിനാലാമത് വാക്യം ഇങ്ങനെ വായിക്കുന്നു: മഹാപുരുഷാരത്തെ ശങ്കിക്ക കൊണ്ടും വംശക്കാരുടെ നിന്ദ എന്നെ ഭ്രമിപ്പിക്ക കൊണ്ടും ഞാൻ വാതിലിന് പുറത്തിറങ്ങാതെ മിണ്ടാതെ ഇരുന്നു എന്ന് പറയുന്ന വാക്യമാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അപമാനഭാരം പേറി മറ്റുള്ളവരുടെ മുൻപിലേക്ക് കടന്നു വരുവാൻ കഴിയാതെ മാനസികമായി ഏറ്റവും സങ്കടപ്പെട്ട് എന്ത് ചെയ്യണം, എങ്ങനെ മുൻപോട്ട് പോകണം എന്ന് ചിന്തിച്ച് ഒളിച്ചിരിക്കുവാൻ പരിശ്രമിക്കുന്ന ധാരാളം ആളുകളെക്കുറിച്ച് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇന്നലെ വരെ ഫറവോൻ്റെ കൊട്ടാരത്തിൽ പോത്തിഫേറിൻ്റെ വീട്ടിൽ ഏറ്റവും ശ്രേഷ്ഠനായി നിന്നിരുന്ന യോസേപ്പ് ചെയ്യാത്ത തെറ്റിൻ്റെ മുമ്പിൽ അപമാനിതനായി കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ ആരും തന്നെ കാണരുത് എന്ന് താൻ ആഗ്രഹിച്ചു പോയ ഘട്ടങ്ങളായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി എട്ടാം വാക്യത്തിലൊക്കെ വരുമ്പോൾ ഭയം കൊണ്ടും നിന്ദകൊണ്ടും അത്തിവൃക്ഷത്തിൻ കീഴിലും മുന്തിരിവള്ളിയുടെ കീഴിലുമൊക്കെ ഒളിച്ചിരിക്കാൻ വേണ്ടി പരിശ്രമിച്ച ഒരു നഥനയേലിനെ കുറിച്ച് കാണുവാൻ കഴിയുന്നുണ്ട്.
ഒരു പക്ഷെങ്കിൽ നമ്മുടെയും ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ തലങ്ങളിൽ മറ്റുള്ളവർ നമ്മെ അകാരണമായി നിന്ദിക്കൊണ്ട് ഒറ്റപ്പെട്ടിരിക്കുവാനും ഒളിച്ചിരിക്കുവാനും മറ്റുള്ളവരുടെ മുമ്പിലേക്ക് ഇറങ്ങി വരുവാനും മനസ്സില്ലാതിരിക്കുന്ന അവസ്ഥകളിലൂടെ കടന്നുപോയിട്ടുണ്ടാവാം. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തെക്കുറിച്ച് ഈ വാക്യം ഓർപ്പിക്കുമ്പോൾ തന്നെ യെശയ്യാപ്രവാചകന്റെ പുസ്തകം അറുപതാമത്തെ അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ഓർപ്പിക്കുന്നൊരു വാക്കുണ്ട്: നിന്നെ ക്ലേശിപ്പിച്ചവരുടെ പുത്രന്മാർ നിന്റെ അടുക്കൽ വണങ്ങിക്കൊണ്ടുവരും, നിന്നെ നിന്ദിച്ചവരൊക്കെയും നിന്റെ കാൽ പിടിച്ച് നമസ്കരിക്കും. അവർ നിന്നെ യഹോവയുടെ നഗരമെന്നും ഇസ്രായേൽ പരിശുദ്ധൻ്റെ സിയോൻ എന്നും വിളിക്കും എന്ന് പറയുന്നുണ്ട്. ഒരു കാലഘട്ടം നിന്ദയുടെ കാലമാണെങ്കിൽ, ഒരു കാലം അപമാനത്തിൻ്റെ കാലമാണെങ്കിൽ, ഒരു കാലം ഒളിച്ചിരിപ്പാനുള്ള കാലമാണെങ്കിൽ, ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച ആശ്രയിക്കുന്ന ഒരു ദൈവപൈതലിനെ സംബന്ധിച്ച് ദൈവം അവൻ്റെ നിന്ദ മാറ്റി അവനെ ശ്രേഷ്ഠനാക്കുന്നൊരു കാലമുണ്ടെന്നും തിരുവചനം ഓർപ്പിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിന്ദയും പഴിയും പരിഹാസവും ഒറ്റപ്പെടുത്തലും അതിൻ്റെ നൊമ്പരവും അനുഭവിക്കുന്നവരാണെങ്കിൽ ദൈവം നിങ്ങളുടെ സ്ഥിതി മാറ്റി നിങ്ങളെ നിന്ദിച്ചവരുടെ മുമ്പിൽ നിങ്ങൾക്ക് വേണ്ടി പുതിയ ഒരു വഴിയൊരുക്കി നിങ്ങളെ മാനിക്കുന്ന ദൈവമാണ്. ആ വിശ്വാസത്തോടും പ്രതീക്ഷയോടും പ്രത്യാശയോടും നമുക്ക് മുൻപോട്ട് പോകാം. അതിന് ദൈവം നമ്മെ ശക്തരാക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾ നിന്ദ സഹിച്ച് മടുത്തിരിക്കുന്നു. എന്നാൽ ഞങ്ങളുടെ നിന്ദയ്ക്കൊരവസാനമുണ്ട്. ഞങ്ങളെ നിന്ദിച്ചവരുടെ മുമ്പിൽ ഞങ്ങൾക്ക് വേണ്ടി ഒരു മേശയൊരുക്കി ഞങ്ങളെ മാനിക്കുന്ന ദൈവത്തിൽ വിശ്വാസമുറപ്പിച്ചു നിൽപ്പാനും അത് ഞങ്ങളുടെ ജീവിതത്തിൽ കാണുവാനും ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.